ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Piccado, pick the best, Calicut Road, Nilambur.
Nilambur ചന്തക്കുന്നിൽ ഓട്ടോറിക്ഷകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കുൾപ്പെടെ നാലു പേർക്ക് പരിക്ക്. തിങ്കളാഴ്ച രാത്രി 8 മണിയോടെ ചന്തക്കുന്ന് മുക്കട്ട വലിയ പള്ളിക്ക് സമീപമാണ് അപകടം നടന്നത്. ഓട്ടോ ഡ്രൈവർമാരായ തൊണ്ടി സ്വദേശി റിയാസ് കൊമ്പൻ, ചോക്കാട് സ്വദേശി ഉമ്മർ, യാത്രക്കാരായ ഗർഭിണി ഉൾപ്പെടെ നാല് പേർക്കാണ് പരിക്ക്. ചോക്കാട് നിന്നും നിലമ്പൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയും നിലമ്പൂരിൽ നിന്ന് മുക്കട്ട ഭാഗത്തേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയുമാണ് അപകടത്തിൽപ്പെട്ടത്. റിയാസ് കൊമ്പനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും ഉമ്മറിനെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കും റഫർ ചെയ്തു. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.